റഫറൽ കോഡ് ഉപയോഗിച്ച് പണം അൺലോക്ക് ചെയ്യുക, ലോൺ പ്രോസസ്സിംഗ് ഫീസ് കിഴിവ് കാണുക. എല്ലാവർക്കും ഹായ്, എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മണി വ്യൂ പേഴ്സണൽ ലോണിന്റെ പ്രോസസ്സിംഗ് ഫീസിൽ സ്വീറ്റ് ഡിസ്കൗണ്ട് എങ്ങനെ സ്കോർ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. കുറച്ച് പണം വേഗത്തിൽ ആവശ്യമുണ്ടോ? മണി വ്യൂവിന് സഹായിക്കാനാകും, എന്നാൽ അപേക്ഷാ പ്രക്രിയയിൽ കുറച്ച് പണം ലാഭിക്കാൻ ഒരു മാർഗമുണ്ട്. നമുക്ക് മുങ്ങാം. ഭാഗം ഒന്ന്, ആദ്യ തവണ ഉപയോക്തൃ ബോണസ്. ഒന്നാമതായി, ഈ കിഴിവ് പുതിയ മണി വ്യൂ ഉപയോക്താക്കൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ ഇതുവരെ സൈൻ അപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഒരു റഫറൽ കോഡ് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ആദ്യ മണി വ്യൂ പേഴ്സണൽ ലോണിനുള്ള പ്രോസസ്സിംഗ് ഫീസിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് കിഴിവ് ലഭിക്കും. പണം കാണാനുള്ള മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരുക. എന്നിരുന്നാലും ഒരു ക്യാച്ച് ഉണ്ട്, വിഷമിക്കേണ്ട, ഇത് എളുപ്പമാണ്. കിഴിവിന് യോഗ്യത നേടുന്നതിന് നിങ്ങൾ മണി വ്യൂവിന്റെ ശുപാർശ ചെയ്യുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഞങ്ങൾ അവ ഒരു നിമിഷത്തിനുള്ളിൽ കവർ ചെയ്യും, പക്ഷേ എന്നെ വിശ്വസിക്കൂ, അവ ലളിതമായ ഘട്ടങ്ങളാണ്. ഭാഗം രണ്ട്, റഫറൽ കോഡ് ശരിയായി ഉപയോഗിക്കുന്നത്. റഫറൽ കോഡ് മാജിക്, എന്നാൽ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഇപ്പോൾ താക്കോൽ ഇതാണ്: ഒരു റഫറൽ കോഡ് ഉണ്ടെങ്കിൽ മാത്രം പോരാ. നിങ്ങൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. മണി വ്യൂ ആപ്ലിക്കേഷൻ പ്രോസസ് സമയത്ത് മണി വ്യൂ നിർദ്ദേശങ്ങൾ പാലിച്ച് കോഡ് എങ്ങനെ പ്രയോഗിക്കണമെന്ന് ഈ വീഡിയോ നിങ്ങളെ കാണിക്കും. ഭാഗം മൂന്ന്, റഫറൽ കോഡ് കാലഹരണപ്പെടൽ മിത്ത്. റഫറൽ കോഡ് കാലഹരണപ്പെടൽ മിത്ത് പൊളിച്ചു. ഇവിടെ ഒരു പൊതു തെറ്റിദ്ധാരണയുണ്ട്, റഫറൽ കോഡുകൾ കാലഹരണപ്പെടുന്നു. എന്നാൽ എന്താണ് ഊഹിക്കുക? മണി വ്യൂ റഫറൽ കോഡുകൾ കാലഹരണപ്പെടൽ. അതായത് ഞാൻ നൽകുന്ന കോഡ് കാലഹരണപ്പെട്ടതാണെന്ന ആശങ്കയില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഭാഗം നാല്, റഫറൽ ലിങ്കിന്റെ ശക്തി. റഫറൽ ലിങ്ക് ഉപയോഗിക്കുക. ഇവിടെയാണ് കാര്യങ്ങൾ രസകരമാകുന്നത്. ഇപ്പോൾ നിങ്ങൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് നേരിട്ട് മണി വ്യൂ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ റഫറൽ കോഡ് പ്രവർത്തിച്ചേക്കില്ല. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ പ്രത്യേക റഫറൽ ലിങ്ക് ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ സൈൻ അപ്പ് ചെയ്യുമ്പോൾ ഈ ലിങ്ക് പ്രധാനമായും കിഴിവ് സജീവമാക്കുന്നു. പ്രവർത്തനഘട്ടം: അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക, ആദ്യത്തെ ഉപയോക്താക്കൾക്ക് മാത്രം. ആദ്യത്തെ ഉപയോക്താവാണോ? അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളൊരു പുതിയ ഉപയോക്താവാണെങ്കിൽ റഫറൽ ലിങ്ക് ഇല്ലാതെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ എന്തു ചെയ്യണമെന്നത് ഇതാ. ഒന്ന്, മണി വ്യൂ ആപ്പ് അൺഇൻസ്റ്റാൾ. രണ്ട്, ചുവടെയുള്ള അഭിപ്രായങ്ങളിൽ നൽകിയിരിക്കുന്ന റഫറൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ വിവരണത്തിൽ ലിങ്ക് ഉൾപ്പെടുത്തുന്നത് ഉറപ്പാക്കുക. മൂന്ന്, ഈ ലിങ്ക് നിങ്ങളെ മണി വ്യൂവിനായി പ്ലേ സ്റ്റോറിലെ ശരിയായ ഡൗൺലോഡ് പേജിലേക്ക് കൊണ്ടുപോകും. നാല്, ഡൗൺലോഡ് ചെയ്തുകഴിഞ്ഞാൽ ഈ വീഡിയോയുടെ അവസാനം നൽകിയിരിക്കുന്ന റഫറൽ കോഡ് ഉപയോഗിച്ച് ആപ്പിനായി സൈൻ അപ്പ് ചെയ്യുക. ആനുകൂല്യങ്ങൾ റീക്യാപ്പ്. ഈ ഘട്ടങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങൾ ഇനിപ്പറയുന്ന ആനുകൂല്യങ്ങൾ അൺലോക്ക് ചെയ്യും. നിങ്ങളുടെ ആദ്യ മണി വ്യൂ പേഴ്സണൽ ലോണിന് പ്രോസസ്സിംഗ് ഫീസിൽ കിഴിവ് ഉറപ്പ്. നിങ്ങളുടെ റഫറൽ കോഡിന് തൽക്ഷണ അംഗീകാരം ആദ്യത്തെ ഉപയോക്താക്കൾക്ക്. മണി വ്യൂ ഉപയോഗിക്കുന്നതിന്റെ എല്ലാ ആനുകൂല്യങ്ങളിലേക്കും പ്രവേശനം. റഫറൽ കോഡും ലിങ്കും താഴെ. അതിനാൽ നിങ്ങൾ എന്താണ് കാത്തിരിക്കുന്നത്? ഇന്നുതന്നെ പണം ലാഭിക്കാൻ തുടങ്ങും. ഓർക്കുക, റഫറൽ കോഡ്, നിങ്ങളുടെ റഫറൽ കോഡ് ആണ്. റഫറൽ ലിങ്ക് ചുവടെയുള്ള കമന്റുകളിലുണ്ട്. കൂടുതൽ പണം ലാഭിക്കുന്നതിനുള്ള നുറുങ്ങുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടതിന് നന്ദി. അടുത്തിൽ കാണാം.